പ്രതിപക്ഷ യൂണിയനുകളിൽപ്പെട്ട സർക്കാർ ജീവനക്കാരും അധ്യാപകരും നാളെ പണിമുടക്കും. ഇതുമൂലം സർക്കാർ ഓഫീസുകളുടെയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെയും പ്രവർത്തനം താളം തെറ്റും. പണിമുടക്ക് കണക്കിലെടുത്ത് വിവിധ പരീക്ഷകൾ മാറ്റിവെച്ചിട്ടുണ്ട്.
State Employees and Teachers Organisation SETO ആണ് ബുധനാഴ്ചത്തെ പണിമുടക്ക് പ്രഖ്യാപിച്ചിരിക്കുന്നത്. 18% ക്ഷാമബത്ത കുടിശ്ശിക അനുവദിക്കുക, ലീവ് സറണ്ടർ പുനഃസ്ഥാപിക്കുക, ശമ്പള പരിഷ്കരണ കുടിശ്ശിക അനുവദിക്കുക, പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കുക, മെഡിസെപ്പിലെ അപാകതകൾ പരിഹരിക്കുക, വിലക്കയറ്റം തടയുക എന്നിവയാണ് ആവശ്യങ്ങൾ. മുഴുവൻ സർക്കാർ ജീവനക്കാരും അധ്യാപകരും പണിമുടക്കിൽ പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. സെറ്റോയുടെ നേതൃത്വത്തിൽ കോതമംഗലം മിനി സിവിൽ സ്റ്റേഷനിൽ പ്രകടനവും വിശദീകരണ യോഗവും നടത്തി. DCC secretary advocate Abu Moideen യോഗം ഉദ്ഘാടനം ചെയ്തു.
6 ഗഡു ക്ഷാമബത്ത. രാജ്യത്തെ ജീവിത നിലവാരമെല്ലാം മാറി. ഒരു കിലോ അരിക്ക് 57 രൂപയായി. ഇത് നമ്മൾ വെറുതെ പറയുന്നില്ല. യൂണിയൻ്റെ നേതാക്കന്മാരും ജോയിന്റ് കൗൺസിൽ നേതാക്കന്മാരും എല്ലാം മനസ്സിലാക്കേണ്ട കാര്യം, 57 രൂപ ഒരു കിലോ അരിക്ക് ഈ കേരളത്തിലെ ചരിത്രത്തിലുണ്ടായിട്ടില്ല. 200% നിത്യോപയോഗ സാധനങ്ങളുടെ വില കഴിഞ്ഞ 7.5 വർഷം കൊണ്ട് ഈ സംസ്ഥാനത്ത് വർദ്ധിച്ചു. അങ്ങനെ മുന്നോട്ട് ജീവിക്കാൻ കഴിയാത്തൊരു കാലത്ത് 6 ഗഡു ക്ഷാമബത്ത ഈ ജീവനക്കാർക്ക് അർഹതപ്പെട്ടത് കൊടുക്കാൻ സർക്കാരിനോട് പറയുമ്പോൾ സർക്കാർ പറയുന്നത് പണമില്ല എന്നുള്ളതാണ്.
കെ പി അഷ്റഫ് അധ്യക്ഷത വഹിച്ചു. അഷ്റഫ് മാണിക്യം, P C George, A Y Eldho, Shailaja Shivan, N J Shirley, Murali Kanisham Parambil, Jomy George, Anthuli Aliyar, Aji P Thomas, P K Bibin Kakkanad, John P Paul തുടങ്ങിയവർ പങ്കെടുത്തു. News desk, KCV news.